ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഹോം ടൂർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുകയാണ്. എന്റെ ഈ പ്ലാവ് കണ്ടോ, വീട്ടിനാളിയാണ്. അപ്പോൾ ഇവിടം തൊട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടൊരു 20 മീറ്റർ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കാണിക്കുകയാണ്. ബാക്കി ഒത്തിരി കാണിക്കാനുണ്ട്, അതൊക്കെ വരും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇവിടുന്ന് ഇങ്ങനെ എത്ര ദൂരമുള്ള കാഴ്ചകൾ. നേരെ കാഴ്ചയിലോട്ട് പോകും. ഈ പ്ലാവ് തന്നെ തുടങ്ങാം കേട്ടോ. ഇതിപ്പോൾ 2-3 വർഷമായി വെച്ചിട്ട് ഫസ്റ്റാണ് ഇത് കായ്ക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് കാനലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കുറച്ച് വൈകി. കണ്ടോ, 3-4 ചക്ക ഉണ്ട്. ഒരെണ്ണം നേരത്തെ എടുത്തായിരുന്നു, ഈ ചക്കക്ക് വേണ്ടി പറിച്ചായിരുന്നു. അപ്പോൾ അത് പ്ലാവ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോവാണെങ്കിൽ ഇത് കണ്ടോ, ഇതൊരു ബോൺസായി ആക്കാം കേട്ടോ. ഒരാല് അതിനെ ബോൺസായി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 10 വർഷത്തോളമായിട്ടോ. ഇത് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ഇടാം. അങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, അമ്പയം കേട്ടോ. ഇത് സീഡ്ലെസ് ആണ്, അത്ര പുളിയൊന്നുമില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ ഇടയിൽ പുറകിൽ കണ്ടോ, ഇത് ഏലം. ഇത് ഇടുക്കിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ ഈ ഡ്രാഗണ് 3-4 വർഷമായിട്ടോ. അത് കഴിഞ്ഞ വർഷമൊക്കെ കായ്ച്ചായിരുന്നു, കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ കായ്ച്ചായിരുന്നു. ഈ ഭാഗത്തോട്ട് വെയിറ്റ് ആയിട്ട് കണ്ടോ നല്ലോണം തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാവ് കഴിഞ്ഞു, ഡ്രാഗൺ കഴിഞ്ഞു. ഇനിയുള്ളത് ഈ കുറ്റിക്കുരുമുളകളാണ് കേട്ടോ. ഇതൊക്കെ കായ് എടുത്തതാണ്, എല്ലാം പറിച്ചായിരുന്നു കേട്ടോ. അതിങ്ങനെ ഒരു 4-5 ചോടുണ്ട് കണ്ടോ, ഇതെല്ലാം അങ്ങനെ. പിന്നെ ഉള്ളത് ഇത് കണ്ടോ, ഇത് ചാമ്പയുണ്ടോ, വെള്ളയാണിത്. വലുതായാൽ സാധാ ചാമ്പയല്ല, കുറച്ച് വലുപ്പത്തിലുള്ള എല്ലാം പൂട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, മുട്ടുകൾ വന്നിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ ഉള്ളത് ചാമ്പനെ 2-3 വെറൈറ്റി ഉണ്ട് കേട്ടോ, 3 വെറൈറ്റി ഉണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, ഈ കാണുന്നുണ്ടോ ഇതൊരെണ്ണം, പിന്നെ അത്, അങ്ങനെ 3 ചാമ്പുണ്ട്. പിന്നെ ഇത് കണ്ടോ, യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് ആ ചെടിയാണിത്. ഇതൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ പിന്നീട് ചെയ്യാം കേട്ടോ. ഇത് പിന്നെ വേറെ വെറൈറ്റി മുല്ല, ഇത് കണ്ടോ, മൈസൂർ മുല്ല അങ്ങനെയൊക്കെ പറയും. ഇതാണിത്. ഇത് സാധാ മുല്ല. ഇതും അത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഞാൻ പറഞ്ഞില്ലേ, 3 ചാമ്പയിൽപ്പെട്ട ഒന്നാണിത്. ഒന്ന് റെഡ്, ഒന്ന് ഗ്രീന്, അടുത്ത് അത് വൈറ്റ്, വലുത് വൈറ്റ്, ഇത് ഗ്രീന്, ഇത് റെഡ്.
പിന്നെ ഇത് കപ്പ. കപ്പ എന്ന് പറഞ്ഞാൽ ഇത് വെറൈറ്റിയാണ്. ഓടിനകത്താണ് നട്ടിരിക്കുന്നത്. ഓടിങ്ങനെ ഒരു തടം വെച്ചിരിക്കുന്നത്, കാരണം പന്നികളുടെ ഭയങ്കര ശല്യമുണ്ട്, അത് കാരണം ഇങ്ങനെ വെച്ചത്. ഇത് പുഴുങ്ങി കഴിഞ്ഞാൽ നമ്മുടെ നേന്ത്രക്ക പുഴുങ്ങിയ പോലെയൊക്കെ മഞ്ഞ കളറായിരിക്കും ആണിത്. പിന്നെ സാധാ ഒരു പേര, അതൊരു പേര, ഇതൊരു കപ്പ. ഇതുണ്ടോ, ഇത് പിന്നെ ചെറുപ്പേരല്ലേ, ചെറുപ്പേരയാണിത്. അങ്ങനെ എത്ര ദൂരത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് കേട്ടോ. ഇങ്ങനെ ഡ്രാഗൺ വരെ. പിന്നെ ഇത് റെഡ് ലേഡി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, കുറേ പറിച്ചതാണ്. മുകളിലോട്ടുണ്ട്, വലിയ ഹൈറ്റൊന്നുമില്ല കേട്ടോ. ഇത് ചെറുപ്പേര, കപ്പ, പേര, ഇത് കണ്ടോ. ഇങ്ങനെ എത്ര ഭാഗത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങനെ ഈ പ്ലാവ് വരെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും കാഴ്ചകൾ ഒത്തിരി ഉണ്ട്. ഇതുണ്ട് പച്ചക്കറി മറ്റൊക്കെ ആയിട്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയിലേക്കും ഗുഡ് ബൈ.